ഞാൻ എവിടെ പോയാലും കോർപ്പറേറ്റ് കമ്പനികളിൽ ജോലി ചെയ്യുന്നവർ പറയുന്നത് കേൾക്കാറുണ്ട്, കോർപ്പറേറ്റ് ലോകം അവർക്ക് സ്വന്തമായൊരു ലോകമുള്ളതുപോലെ. മറ്റു ലോകങ്ങളിൽ ജീവിക്കരുത്. നിങ്ങൾ ഈ ലോകത്ത് ജീവിക്കണം, സ്രഷ്ടാവിൻ്റെ ലോകത്ത്, കോർപ്പറേറ്റ് ലോകത്തല്ല. അതുപോലെ നിങ്ങൾ ആത്മീയ ജീവിതം ജീവിക്കരുത്, കോർപ്പറേറ്റ് ജീവിതവും ജീവിക്കരുത്. ഈ ജീവിതം ജീവിക്കുക, അത് സമ്പൂർണ്ണമായും ജീവിക്കുക. നിങ്ങൾ സമ്പൂർണ്ണമായി ജീവിച്ചാൽ നിങ്ങൾക്ക് ആത്മീയതയില്ലാതെ മറ്റൊരു വഴിയില്ല. സമ്പൂർണ്ണമായി ജീവിക്കുക എന്നാൽ എന്താണ്? എല്ലാ രാത്രിയും പാർട്ടി നടത്തുകയാ? അല്ലല്ല. എല്ലാ രാത്രിയും പാർട്ടി നടത്തുക എന്നാൽ നിങ്ങൾ എല്ലാ ദിവസവും ഒരേ അസംബന്ധം തന്നെ ചെയ്യുന്ന നിർബന്ധ പ്രേരണയിലാണ് എന്നാണ്. സമ്പൂർണ്ണമായി ജീവിക്കുക എന്നാൽ ഈ ജീവിതത്തെ നിങ്ങൾ അതിൻ്റെ സമ്പൂർണ്ണതയിൽ അനുഭവിച്ചറിയണം. മറ്റെല്ലാ ജീവജാലങ്ങളും ഏറ്റവും നന്നായി ജീവിക്കുന്നു. മനുഷ്യൻ മാത്രമാണ് ശങ്കിക്കുന്നത് ഞാൻ ആത്മീയ ജീവിതമാണോ കോർപ്പറേറ്റ് ജീവിതമാണോ കുടുംബജീവിതമാണോ നയിക്കേണ്ടതെന്ന്. അങ്ങനെയൊരു ചോയ്സ് ഇല്ല. അപ്പോൾ ഈ ലോകത്തെ പല ഭാഗങ്ങളായി വിഭജിക്കരുത്. ഇതാണ് ലോകം, ഇതാണ് ജീവിതം. നിങ്ങൾ ഈ ലോകത്ത് ജീവിക്കണം. കൂടാതെ ഇതൊരു സമ്പൂർണ്ണ ജീവിതമാക്കണം, അല്ലാതെ ഒരു പകുതി ജീവനാകരുത്. ഇതൊരു പകുതി ജീവനാണെങ്കിൽ ഞാൻ ഇത് തിരഞ്ഞെടുക്കണോ അത് തിരഞ്ഞെടുക്കണോ എന്ന് നിങ്ങൾ എന്നോട് ചോദിക്കും. നിങ്ങളിത് മനസ്സിലാക്കണം. പുറത്തുള്ളതിനെ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുന്നതിനെയാണ് കോർപ്പറേറ്റ് എന്ന് വിളിക്കുന്നത്. ഉള്ളിലുള്ളതിനെ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുന്നതിനെയാണ് ആത്മീയ ലോകം എന്ന് വിളിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ജോലി കാര്യക്ഷമമായി ചെയ്യുന്നു, പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെയോ ശരീരത്തെയോ വികാരങ്ങളെയോ അനുഭവങ്ങളെയോ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ നന്നായി ജീവിക്കുമോ? ഞാൻ ചോദിക്കുകയാണ്. ഭൂമിയിലെ വിജയികളായ മനുഷ്യർ നിർഭാഗ്യവശാൽ ഏറ്റവും ദുരിതം നിറഞ്ഞ മുഖം പേറുന്നവരാണ്. അപ്പോൾ ഇത് ജീവിതം മാത്രമാണ്. അതിനെ ആത്മീയ ജീവിതമെന്നോ കോർപ്പറേറ്റ് ജീവിതമെന്നോ കുടുംബജീവിതമെന്നോ വിളിക്കേണ്ടതില്ല. ഇത് ജീവിതം മാത്രമാണ്. ഓരോന്നും എത്രയാകാമെന്നത് നിങ്ങൾ കണ്ടെത്തണം.